pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് ഞങ്ങളൊന്ന് പോയി. അവിടെ 17 വർഷം മാത്രം പഴക്കമുള്ള B&C block കെട്ടിടം ഇപ്പോൾ അപകടാവസ്ഥയിലായി. കോട്ടയത്ത് 67 വർഷം 68 വർഷം പഴക്കമുണ്ടെന്ന് പറയാം. ഇവിടെ എന്താ അവസ്ഥ? കെട്ടിടത്തിന് 4 വർഷം മുമ്പ് ബലക്ഷയം റിപ്പോർട്ട് ചെയ്തു. അറ്റകുറ്റപ്പണി നടത്തി കെട്ടിടം ബലപ്പെടുത്താനാണ് നിലവിൽ തീരുമാനം. ബലക്ഷയം റിപ്പോർട്ട് ചെയ്ത് 4 വർഷം പിന്നിട്ടിട്ടും അറ്റകുറ്റപ്പണി നടത്തിയിട്ടില്ല എന്നതിലാണ് വിമർശനം. ബലക്ഷയം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള B&C ബ്ലോക്കിൽ കിടത്തി ചികിത്സ ഇപ്പോഴും തുടരുകയാണ്. നമുക്കൊരു പ്രതികരണം കേട്ടുവരാം.
pathanamthitta general hospital എന്ന് പറയുന്നത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രോഗികൾ ദൈനംദിനം വന്ന് പോകുന്ന ഒരു സ്ഥലമാണ്. ജില്ലാ ആസ്ഥാനം കൂടിയായ ഈ general hospital. എൻ്റെ പുറകിൽ കാണുന്ന ഈ B&C കെട്ടിടം അത് ബലക്ഷയമാണെന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥരടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ബഹുമാന്യപ്പെട്ട മന്ത്രി കഴിഞ്ഞ മാസം 2-ാം തീയതി വന്ന് ഇതിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പരിഹരിക്കുകയും ഉടൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന് ഇവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ബോധ്യപ്പെടുത്തിയിട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഇങ്ങോട്ടിപ്പോൾ കയറി നോക്കിയാൽ നൂറുകണക്കിന് രോഗികൾ, ഏകദേശം നൂറിൽ മുകളിൽ രോഗികൾ ഇപ്പോഴും ഈ രണ്ട് ബ്ലോക്കിലായിട്ട് ഉണ്ട് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. ഉടൻ തന്നെ ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ടവർ ഇടപെട്ട് ഈ ഗുരുതരാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണം.
ഈ ചുറ്റുമതിലെ മൊത്തം ബലക്ഷയത്തിലാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. ഈ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ അനുസരിച്ച് മഴ എപ്പോൾ വരും എങ്ങനെ ചെയ്യുമെന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഏത് നിമിഷവും ഇത് തകർന്ന് വീഴാമെന്ന നിലയിലാണ് ഇപ്പം നിൽക്കുന്നത്. അധികാരികൾ ആരും കണ്ണു തുറക്കാതെ ഒഴിഞ്ഞ മട്ടിലാണ് പോകുന്നത്.
വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Praveen, very good morning. Kottayam medical കോളേജിലെ പഴയ ബ്ലോക്കിന്റെ അവസ്ഥയായോ pathanamthitta യിൽ 17 വർഷം മുമ്പ് മാത്രം പണികഴിപ്പിച്ച B&C ബ്ലോക്കിന്? അങ്ങനെയാണെങ്കിൽ സാരമായ ക്രമക്കേടതിൽ നടന്നിട്ടുണ്ട്. പക്ഷേ വിഷയമതല്ല, ഇപ്പോൾ അത് ബലപ്പെടുത്താനുള്ള നീക്കം വേണം. ഇത് ഫിറ്റ്നസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് 4 വർഷമായിട്ടും അവിടെ ഇപ്പോഴും കിടത്തി ചികിത്സയുണ്ടോ പ്രവീൺ?
Good morning Arun. Pathanamthitta ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർക്കാർ ആശുപത്രി pathanamthitta ജനറൽ ആശുപത്രി, അതിന്റെ B&C വിഭാഗത്തിലാണ്, ആ കെട്ടിടത്തിനാണ് ബലക്ഷയം 4 വർഷം മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ഇത്രയും ദീർഘനാൾ കഴിഞ്ഞിരിക്കുന്നു, അറ്റകുറ്റപ്പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നത് അറ്റകുറ്റപ്പണികൾ ഉടൻ ആരംഭിക്കും എന്നാണ്. ജൂലൈ മാസം 21-ാം തീയതി ഇതിന്റെ ഈ അറ്റകുറ്റപ്പണി നടത്താനുള്ള ഏജൻസിക്ക് ഈ ബ്ലോക്ക് കൈമാറും എന്ന് പറയുന്നു. പക്ഷേ ഒരു ചോദ്യമുള്ളത്, കഴിഞ്ഞ 4 വർഷം, അതായത് ഈ പ്രധാനപ്പെട്ട pathanamthitta ജനറൽ ആശുപത്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു ബ്ലോക്ക്, ആ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടും അറ്റകുറ്റപ്പണികൾ ഈ മാസം അവസാനത്തോടെ ആരംഭിക്കും എന്ന് മാത്രമാണ് അധികൃതർ പറയുന്നത്. അതൊരു ഏജൻസിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഇവിടെ ഇപ്പോഴും ഈ ബലക്ഷയം റിപ്പോർട്ട് ചെയ്ത ഈ കെട്ടിടത്തിൽ ഇപ്പോഴും എല്ലാ പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളും പ്രവർത്തിക്കുന്നെന്നുള്ളതാണ്. രോഗികളെല്ലാം തന്നെ ഈ B&C ബ്ലോക്കിൽ ഉണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ നാം കണ്ടതാണ്, ഒരു അപകടം വന്നു കഴിഞ്ഞിട്ട് പിന്നീട് അതിനെക്കുറിച്ച് പ്രതികരണങ്ങൾ നടത്തിയിട്ട് കാര്യമില്ല. pathanamthitta ജനറൽ ആശുപത്രിയിലെ കാലപ്പഴക്കമുള്ള ഈ 17 വർഷം എന്ന് പറയുമ്പോൾ ഒരു കെട്ടിടത്തെ സംബന്ധിച്ച് അത് ചുരുങ്ങിയ കാലയളവാണ്. സാധാരണ 40ഉം 50ഉം വർഷമൊക്കെ ദൈർഘ്യം ഒരു കെട്ടിടം നിൽക്കും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് കേവലം 17 വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ നിർമ്മാണം നടത്തിയിട്ട്. ഈ 17 വർഷം പൂർത്തീകരിച്ചപ്പോൾ തന്നെ 4 വർഷം മുമ്പ് തന്നെ കെട്ടിടത്തിന് കാലപ്പഴക്കം അല്ലെങ്കിൽ ഇത് അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലേ ഇനി ഇത് ഉപയോഗപ്പെടുത്താൻ കഴിയൂ എന്ന് റിപ്പോർട്ട് വരുന്നു. പക്ഷേ ഇപ്പോഴും ഇവിടെ രോഗികളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ ആശുപത്രി അധികൃതരുമായി സംസാരിച്ചിരുന്നു, ആശുപത്രി സൂപ്രണ്ടുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്നത് നിലവിൽ ഇപ്പോൾ ഇവിടെ രോഗികളുണ്ട്. അറ്റകുറ്റപ്പണി ആരംഭിക്കുമ്പോൾ, അതായത് ഇപ്പോൾ ഒന്നാമത്തെ നിലയിലെ ബലക്ഷയമുള്ള ഭാഗങ്ങൾ അത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ ഭാഗത്തുള്ള രോഗികളെ ഈ ആശുപത്രി കോമ്പൗണ്ടിനുള്ളിലെ തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അവിടെ ചികിത്സ തയ്യാറാക്കുമെന്നാണ് പറഞ്ഞത്.
ഓക്കെ,
അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. പക്ഷേ ഇപ്പോഴും ആരോഗ്യവകുപ്പ് സെക്രട്ടറിയുടെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടില്ല. കാരണം ഈ കാണുന്ന കെട്ടിടത്തിൽ തന്നെയാണ് ശസ്ത്രക്രിയാ വിഭാഗവും ഒപ്പം തന്നെ ഗൈനക്കോളജി വിഭാഗവും എല്ലാം ഉള്ളത്. അടിയന്തര ശസ്ത്രക്രിയ വേണമെന്നുണ്ടെങ്കിൽ അത് കോന്നി മെഡിക്കൽ കോളേജിലേക്ക് രോഗികളെ മാറ്റുമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും അതിന് ആരോഗ്യവകുപ്പ് സെക്രട്ടറിയുടെ അനുമതി വേണം. പക്ഷേ ആരോഗ്യവകുപ്പ് സെക്രട്ടറിയുടെ ഉത്തരവ് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അതായത് 4 വർഷം മുമ്പ് തന്നെ ഒരു കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന് റിപ്പോർട്ട് വരികയും പിന്നീട് ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ഒരു അടിയന്തര ഘട്ടം വന്നു കഴിഞ്ഞാൽ കോന്നി മെഡിക്കൽ കോളേജിലേക്ക് ശസ്ത്രക്രിയ നടത്താൻ രോഗികളെ മാറ്റുന്നതിനുള്ള ഒരു ഉത്തരവ് ആരോഗ്യവകുപ്പ് ഇതുവരെ ഇറക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇക്കാര്യത്തിൽ കടുത്ത വീഴ്ച തന്നെയാണെന്നാണോ പ്രതിപക്ഷത്തിന്റെ ആരോപണം?
കടുത്ത വീഴ്ചയെന്ന് മാത്രമല്ല, ഏത് സമയത്തും ഇപ്പോൾ ഈ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ സംഭവിച്ച പോലെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണിത്. ഇതിൻ്റെ 90% പ്രവർത്തിക്കുന്നത് ഈ B&C ബ്ലോക്കിലാണ്. കാർഡിയാക്ക്, ഗൈനക്കോളജി, ഓർത്തോയെ തുടങ്ങിയ എല്ലാ പീഡിയാട്രിക് വിഭാഗങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് ഇവിടെയാണ്.
യെസ്,
ഇത് 4 വർഷം, ഏകദേശം 4 വർഷം മുമ്പ് ഇതിൻ്റെ ഫിറ്റ്നസ് ശരിയല്ല, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇത് അൺഫിറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാൽ ഇതുവരെയായിട്ടും അതിനുള്ള നടപടി സ്വീകരിക്കുവാനോ ഇതൊന്ന് പുതുക്കി പണിയുവാനോ ഒരു നടപടിയും സ്വീകരിക്കാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒരു സമരം ഇതിനു വേണ്ടി ചെയ്തിരുന്നു. അപ്പോൾ മന്ത്രി veena george പറഞ്ഞത് ഇവിടെ കോൺഗ്രസ്സുകാർ സമരം ചെയ്യുന്നതുകൊണ്ടാണ് ഇത് മാറ്റാൻ സാധിക്കാത്തതെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് ഇത് രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
റൈറ്റ്.
ആ ഒരു മാസം കഴിഞ്ഞിട്ടും ഒരു പേപ്പർ പോലും ഇവിടുന്ന് മാറ്റുവാനോ നടപടികൾ സ്വീകരിക്കുവാനോ തയ്യാറായിട്ടില്ല.
അതാണ് പ്രവീൺ, ഇതിനകത്തെ നമ്മളെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം അതാ.
അരുൺ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം
ഇപ്പൊ അതെ, പ്രവീൺ തുടർന്നോളൂ.
ആരോഗ്യവകുപ്പ് മന്ത്രി veena george കഴിഞ്ഞ ദിവസം ആശുപത്രി സന്ദർശിച്ചിരുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി veena george സന്ദർശിച്ചിരുന്നു. ആ സന്ദർശനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം പ്രതിപക്ഷം ഒരു ആരോപണവുമായി വന്നത് ആശുപത്രി മുഴുവനായും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും കോന്നി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. ആ ഒരു സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി veena george നേരിട്ട് pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് എത്തി ഈ കാണുന്ന കെട്ടിടത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം സന്ദർശിച്ചു.
ശരി,
ആ കമ്പി തെളിഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ എല്ലാം കണ്ടു. അപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നത് ഇങ്ങനെ പഴക്കമുള്ള ഒരു കെട്ടിടത്തിൽ എന്ത് വിശ്വസിച്ച് രോഗികളെ ഇവിടെ കിടത്തും എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും ഉയരുന്നൊരു ചോദ്യം, കഴിഞ്ഞ 4 വർഷം ആരോഗ്യവകുപ്പ് എന്ത് ചെയ്തു എന്നുള്ളതാണ്. ഇത് നേരത്തെ തന്നെ ഇതാകാമായിരുന്നില്ലേ?
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതെങ്ങനെ ചികിത്സിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി ചോദിക്കുമ്പോൾ കഴിഞ്ഞ 4 വർഷമായി എന്ത് ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇത് ഇവിടെ
ഇങ്ങനെ മാറ്റി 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 വെച്ചാണ് 2013 അൺഫിറ്റായ ഒരു കെട്ടിടം ഒടുവിൽ 2025 പൊളിഞ്ഞു വീണ് ബിന്ദു എന്ന് പറയുന്നൊരു വീട്ടമ്മയുടെ മരണത്തിലേക്ക് ഇടയാക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. 4 വർഷം മുമ്പ് pathanamthitta യിലെ ജനറൽ ആശുപത്രിയുടെ BNC ബ്ലോക്കിന് ഫിറ്റ്നസ് ഇല്ല എന്ന് സർട്ടിഫൈ ചെയ്തതാണ്. അങ്ങനെ സർട്ടിഫൈ ചെയ്താൽ എന്ത് ഉത്തരവാദിത്വത്തിലാണ് നിങ്ങൾ, എന്ത് ആത്മവിശ്വാസത്തിലാണ് അവിടുത്തെ രോഗികളെ കിടത്തി ചികിത്സിക്കുന്നത്? അതും പ്രധാനപ്പെട്ട വാർഡുകളുള്ള സ്ഥലമല്ലേ? അതുകൊണ്ട് അടിയന്തരമായി അടുത്ത ബ്ലോക്ക് ഉണ്ടാക്കുകയോ ഈ ബ്ലോക്ക് ബലപ്പെടുത്താനുള്ള നടപടികൾ ഉണ്ടാവുകയോ ആണ് വേണ്ടത്.